ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അത്ര താല്പര്യം അതിനു വേണ്ടിട്ടായിരുന്നു എല്ലാവരും സംസാരിച്ചിട്ടുണ്ട് ഞങ്ങൾ ചർച്ച ചെയ്തു ജയരാജൻ വേണ്ട എന്നാണ് പൊതുവുള്ള വികാരം കാരണം ജയരാജന്റെ കോലത്തിലുള്ള ആള് പറ്റിയ പാർട്ടിയല്ല ഭാരതീയ ജനതാ പാർട്ടി എന്നാണ് ഇ പി ജയരാജന്റെ ഈ പുസ്തകത്തിന്റെ ഉദ്ദേശം ഗോയിന്ദഷ്ടയും പി ജയരാജനെയും വിമർശിക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയൊരു പുസ്തകമാണ് സത്യത്തിൽ ഇന്നലെ എല്ലാ ആളുകളെയും ക്ഷണിച്ചു ഈ പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോവിന്ദം മാഷ വിളിച്ചില്ല സത്യത്തിൽ പിണറായി ഉൾപ്പെടെ പങ്കെടുക്കുന്ന ആ പുസ്തക ചടങ്ങിൽ ഞാൻ പ്രതീക്ഷിച്ചത് ഗോവിന്ദം മാഷ അധ്യക്ഷനാകും എന്നാണ് ഗോവിന്ദം മാഷ പരിപാടിക്ക് ഒരു കത്ത് പോലും കൊടുത്തില്ല അത്രമാത്രം ഗോവിന്ദൻ വിരോധമാണ് ഇ പി ജയരാജന്റെ പുസ്തകത്തിലും പ്രകാശനത്തിലും കാണാൻ സാധിച്ചിട്ടുള്ളത് പിന്നെ പി ജയരാജനും കൂടി ഒരു പുസ്തകം എഴുതണം അപ്പോൾ ഇ പി ജയരാജന്റെ എല്ലാ കഥയും പുറത്തു വരും എന്നാണ് എനിക്ക് വി ജയരാജനോട് അഭ്യർത്ഥിക്കാം ഇ പി ജയരാജന്റെ മകനെ ബിജെപി സ്ഥാനാർത്ഥിയാക്കാൻ ഒരു ശ്രമം നടന്നു എന്നുകൂടി ഇ പി ജയരാജൻ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട് അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം നടന്നിരുന്നു ഈ ഫോണ് നമ്പർ വാങ്ങി നിരന്തരം വിളിച്ചു അത് ഈ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയാണ് എന്നൊക്കെയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത് അത് സംബന്ധിച്ച് എനിക്ക് അറിഞ്ഞു വിടാ പക്ഷെ ഇ പി ജയരാജൻ സി പി എം വിട്ട് ബി ജെ പി ചേരാൻ ആഗ്രഹിച്ചിരുന്നു പക്ഷേ ജയരാജൻ മാമനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ആ പൂതി അങ്ങ് നടക്കൂലാണ് എല്ലാ ആളുകളെയും ബിജെപിയിൽ എടുക്കാൻ പറ്റൂലല്ലോ തീർച്ചയായും ജയരാജന് ഇവിടെ വരാൻ താല്പര്യമുണ്ട് പക്ഷെ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് അത്ര താല്പര്യമില്ല അതിനു വേണ്ടിയിട്ടായിരുന്നു എല്ലാവരും സംസാരിച്ചിട്ടുണ്ട് ഞങ്ങൾ ചർച്ച ചെയ്തു ജയരാജൻ വേണ്ട എന്നാണ് പൊതുവുള്ള വികാരം കാരണം ജയരാജന്റെ കോലത്തിലുള്ള ആള് പറ്റിയ പാർട്ടിയല്ല ഭാരതീയ ജനതാ പാർട്ടി എന്നാണ് ചർച്ച നടന്നിട്ടുണ്ട് അതാണ് ഞങ്ങളുടെ വികാരം ജയരാജനുമായിട്ട് അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് പി ജയരാജൻ കൂടി ഉടനെ ഒരു പുസ്തകം എഴുതണം അപ്പോഴാണ് ഇ പി ജയരാജന്റെ ആത്മകഥ പുറത്തുവരിക ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫാസ്റ്റ് ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറിയ സമ്മാനങ്ങളും കൂടാതെ കലക്കൻ ഓഫർ വെഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം സിൽക്സ് നിയർ സിറ്റി സെന്റർ മെയിൻ റോഡ് ഇരിട്ടി ഓൾസോ ആറ്റ് കാഞ്ഞങ്ങാട് പയ്യന്നൂർ കണ്ണൂർ ആൻഡ് പട്ടാമ്പി